ഓണക്കാലത്ത് മദ്യവിൽപ്പനയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനാല് കോടി രൂപയുടെ കുറവ്. ഇത്തവണ എഴുന്നൂറ്റി ഒന്ന് കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. ഇത്തവണ ബാറുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എണ്ണൂറ്റി അൻപതിലധികം ബാറുകളാണ് പ്രവർത്തിക്കുന്നത്. മദ്യവിൽപ്പനയിൽ കുറവുണ്ടായതുമായി ബന്ധപ്പെട്ട് ബെവ്കോ പരിശോധന നടത്തുന്നുണ്ട്. അതേസമയം ഉത്രാട ദിനത്തിൽ മദ്യവിൽപ്പന കൂടിയിട്ടുണ്ട്. നാല് കോടിയുടെ വർധനവാണ് ഉണ്ടായത്. ഇത്തവണ ഉത്രാട ദിനത്തിൽ നൂറ്റി ഇരുപത്തിനാല് കോടിയുടെ മദ്യമാണ് വിറ്റത്. അതേസമയം ഈ ഓണക്കാലത്ത് റെക്കോർഡ് വിൽപ്പനയാണ് മിൽമയും നടത്തിയത്. പാൽ, തൈര്, മറ്റ് പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ വിൽപ്പനയാണ് ഓണക്കാലത്ത് ഉയർന്നത്. തിരുവോണത്തിന് മുന്നോടിയായുള്ള ഉത്രാട ദിനത്തിൽ മാത്രം മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് പാലും മുപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് കിലോ തൈരുമാണ് മിൽമ ഔട്ട്ലെറ്റുകളിൽ നിന്ന് വിറ്റത്. തിരുവോണത്തിന് മുമ്പുള്ള ആറ് ദിവസങ്ങളായി സർക്കാർ ഉടമസ്ഥതയിലുള്ള സഹകരണ സംഘം വഴിയാണ് വിറ്റത്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മൂന്ന് ഒരു കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി പതിമൂന്ന് ലിറ്റർ പാലും പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോ തൈരുമാണ് വിറ്റത്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ നെയ്യിന്റെ വിൽപ്പന എണ്ണൂറ്റി പതിനാല് മെട്രിക് ടൺ രേഖപ്പെടുത്തിയ സെപ്റ്റംബർ പന്ത്രണ്ടിലെ കണക്ക് പ്രകാരമാണിത്. കഴിഞ്ഞ വർഷം പാലിന്റെ മൊത്തം വിൽപ്പന ഒരു കോടി അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ലിറ്ററായിരുന്നു. അതിനു മുൻപുള്ള വർഷം ഓണത്തിന്റെ തിരക്കേറിയ നാല് ദിവസങ്ങളിൽ തൊണ്ണൂറ്റിനാല് ലക്ഷത്തി അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് ലിറ്റർ പാലാണ് വിറ്റത്. കഴിഞ്ഞ ഓണസമയത്ത് നാല് ദിവസം കൊണ്ട് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കിലോ തൈരാണ് വിറ്റതെങ്കിൽ അതിന് മുൻവർഷം പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് തൈരാണ് വിറ്റത്. ഓണവിപണി മുന്നിൽ കണ്ട് പാലും തൈരും മറ്റ് പാൽ ഉൽപ്പന്നങ്ങളും സുഗമമായി വിതരണം ചെയ്യുന്നതിനായി മിൽമ കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിരുന്നതായി ഓണവിപണി മുന്നിൽ കണ്ട് പാലും തൈരും മറ്റ് പാൽ ഉൽപ്പന്നങ്ങളും സുഗമമായി വിതരണം ചെയ്യുന്നതിനായി മിൽമ കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിരുന്നതായി Kerala cooperative milk working committee അറിയിച്ചു. ഓണവിപണി മുന്നിൽ കണ്ട് പാലും തൈരും മറ്റ് പാൽ ഉൽപ്പന്നങ്ങളും സുഗമമായി വിതരണം ചെയ്യുന്നതിനായി മിൽമ കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിരുന്നതായി Kerala cooperative milk marketing federation അറിയിച്ചു. തങ്ങളുടെ ഉൽപ്പന്നങ്ങളിലുള്ള ഉപഭോക്താക്കളുടെ അടിയുറച്ച വിശ്വാസവും ഗുണമേന്മയും വിതരണത്തിലെ കാര്യക്ഷമതയും കൊണ്ടാണ് ഇത്തരത്തിൽ തുടർച്ചയായി റെക്കോർഡ് പ്രകടനം നടത്താൻ കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഓൺലൈൻ ഓർഡർ ചെയ്ത് ഭക്ഷണം വാങ്ങുന്നത് പോലെ ഇനി മദ്യവും വാങ്ങിക്കാമെന്ന വാർത്ത വന്നിരുന്നു. പ്രമുഖ ഓൺലൈൻ ഭക്ഷണ വിതരണ പ്ലാറ്റ്ഫോമുകളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവ ഉൾപ്പെടെയുള്ളവയുമായി സഹകരിച്ച് പദ്ധതി നടപ്പാക്കാൻ കേരളം ഉൾപ്പെടെ ഏതാനും സംസ്ഥാനങ്ങൾ ഒരുക്കം തുടങ്ങി. ബിഗ് ബാസ്ക്കറ്റ്, ബ്ലിങ്കിറ്റ് എന്നീ ഡെലിവറി കമ്പനികളുമായും സഹകരിച്ച് പരീക്ഷണാർത്ഥമാണ് പദ്ധതി നടപ്പാക്കുക. കേരളത്തിന് പുറമെ ഡൽഹി, ഹരിയാന, കർണാടക, പഞ്ചാബ്, ഗോവ, തമിഴ്നാട് എന്നിവയാണ് പദ്ധതി ആലോചിക്കുന്നത് എന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഓൺലൈൻ മദ്യവിതരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ബിയറും വൈനുമായിരിക്കും കമ്പനികൾ വീട്ടിലെത്തിക്കുക. പദ്ധതി നടപ്പാക്കുന്നതിന്റെ മുന്നോടിയായി ഓൺലൈൻ ഡെലിവറി കമ്പനികളുമായും മദ്യ നിർമ്മാണ കമ്പനികളുമായും സംസ്ഥാന സർക്കാരുകൾ ചർച്ചകൾ തുടരുകയാണ്.
ഓൺലൈൻ വഴി ഓർഡർ സ്വീകരിച്ച് മദ്യവിതരണം നടത്തുമ്പോഴുള്ള ഗുണവും ദോഷവുമാണ് പ്രധാനമായും ചർച്ചാ വിഷയം. പരമ്പരാഗത മദ്യക്കടകളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പ്രയാസമുള്ള മുതിർന്ന വ്യക്തികൾ, സ്ത്രീകൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തി ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർക്ക് പ്രയോജനകരമാകും വിധം പദ്ധതി നടപ്പാക്കാനാണ് ശ്രമം. ഉപയോക്താക്കളുടെ പ്രായം, മദ്യവിതരണത്തിന് അനുവദിച്ചിട്ടുള്ള സമയം, മദ്യനിരോധിത മേഖലകൾ, ഡ്രൈഡേ തുടങ്ങി നിലവിൽ മദ്യവിതരണത്തിനുള്ള ചട്ടങ്ങളും നിയന്ത്രണങ്ങളും പാലിച്ചാണ് പദ്ധതി നടപ്പാക്കേണ്ടതെന്ന വെല്ലുവിളിയുണ്ട്. നിലവിൽ ബംഗാളും ഒഡീഷയും ഓൺലൈൻ മദ്യവിതരണത്തിന് അനുമതി നൽകിയിട്ടുള്ള സംസ്ഥാനങ്ങളാണ്. ഓൺലൈനായി ഓർഡർ സ്വീകരിച്ച് വിതരണം തുടങ്ങിയതോടെ വരുമാനത്തിൽ രണ്ടായിരത്തി മുപ്പത് ശതമാനം വർധനയുണ്ടായെന്നും ഈ രംഗത്തുള്ളവർ പറയുന്നു. യുണൈറ്റഡ് ബ്രൂവറീസ് അടക്കമുള്ള നിരവധി മദ്യനിർമ്മാണ കമ്പനികൾ ഓൺലൈൻ വിതരണത്തിന് അനുകൂല നിലപാടുള്ളവരാണ്. നേരത്തെ കോവിഡ് സമയത്ത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, അസം, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങൾ ഓൺലൈൻ മദ്യവിതരണത്തിന് താൽക്കാലിക അനുമതി നൽകിയിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ അയഞ്ഞതോടെ അനുമതി പിൻവലിക്കുകയും ചെയ്തു. കേരളത്തിൽ ഓൺലൈനായി മദ്യവിതരണം നടത്തുന്നതിനെതിരെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ നിന്ന് എതിർപ്പുകൾ ഉയരാൻ സാധ്യത ഏറെയാണ്. News desk, Keralakaumudi.